സുറ തീയാണ്ടാ കളിക്കുന്നത്. നീ ആ തീ നോക്ക്.
Hi all, welcome back to Creative Woman. അപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് സന്തോഷങ്ങളുള്ളൊരു വീഡിയോ ആണ്. നമ്മളെ ഫാമിലിയിലോട്ടേക്ക് പുതിയൊരു മെമ്പർ വരാൻ പോവാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരുപാട് കാലത്തൊരാഗ്രഹമാണ് നമ്മളത്, അത് സാധിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കങ്ങൾ ഒക്കെ ഇതിൽ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. പിന്നെ എനിക്ക് കിട്ടിയൊരു എട്ടിൻ്റെ പണിയുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഒരു നഷ്ടം ഉണ്ടാവില്ല നിങ്ങൾക്ക്, എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ വീഡിയോസിൽ ഒരുപാട് സ്റ്റിച്ചിങ്ങിൻ്റെ ഇതിൻ്റെതും പിന്നെ ലൈഫ് സ്റ്റൈലും ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോ, കൂടെ കൂടിക്കോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ മക്കളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ട് വീട്ടിലൊക്കെ ഒരുപാട് പണിയുണ്ടായിരുന്നു, ക്ലീനിങ് കാര്യങ്ങൾ. നാളെ പുതിയ മെമ്പർ വരികയല്ലേ എന്ന് വിചാരിച്ചിട്ടെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റപ്പാക്കി വെക്കാമെന്ന് വിചാരിച്ച് രണ്ടാളെ എന്നെ ഏൽപ്പിച്ചാണ്. അപ്പോൾ ഓരോ നോക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ആ cutting ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് cutting stitching ഒന്നും ഇതിൽ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ഞാൻ അതിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് കിട്ടിയ ഒരു എട്ടിൻ്റെ പണി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ ഒരു മെറ്റീരിയൽ ഞാൻ ഓൺലൈനിൽ എടുത്തായിരുന്നു. ഞാൻ ഓൾറെഡി ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഓൺലൈനിൽ ഇനി പർച്ചേസ് ചെയ്യില്ല എന്നുള്ളത്. ഈ ഒരു മെറ്റീരിയൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞതാണ് 100% cotton ആണ്, നല്ല cotton ആണ്. എന്നിട്ട് ഞാൻ നല്ല എമൗണ്ട് കൊടുത്തിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വാങ്ങിയത്. പ്രിൻ്റ് കസ്റ്റമൈസേഷൻ ചെയ്തതാണ്. അങ്ങനെ ഈ ഒരു മെറ്റീരിയൽ കുറേ ആയി വാങ്ങി വെച്ചിട്ട്, എന്നാലും കുഴപ്പമില്ല, എനിക്ക് cotton അല്ലാന്ന് കണ്ടപ്പം തന്നെ മനസ്സിലായി. വെറുതെ പൈസ കൊടുത്ത് വാങ്ങിയല്ലേ, അത് വെറുതെ വേസ്റ്റ് ആക്കണ്ട കരുതി ഞാനതുകൊണ്ടൊരു മോഡൽ സ്റ്റിച്ച് ചെയ്തിട്ട്, പക്ഷെ എനിക്കെന്തോ ആ ഒരു പ്രിൻ്റ് എനിക്ക് ചേരാത്ത പോലെയോ അല്ലെ ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രോബ്ലം ആണോ എന്താണെന്നറിയില്ല. ഒരായിരം പ്രാവശ്യം ഞാൻ ഇത് ഇട്ടു അഴിച്ചു ഇട്ടു അഴിച്ചു നോക്കിയിട്ടുണ്ട്. ഇന്നർ ഫിറ്റ് ചെയ്ത് നോക്കി, ബൂട്ട് സ്റ്റൈൽ ചെയ്ത് നോക്കി, അതിൻ്റെ ഇടയിൽ മോള് വീണ്, എല്ലാം കൂടെ ഒരു എന്തോ ഒരു നെഗറ്റീവ് എനിക്ക് അടിക്കുന്ന പോലെ ഉണ്ടായിന്. ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഫുള്ളിങ്ങനെ സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇത് ലോക്ക് ചെയ്യാതെ ഒന്നും അനക്കാൻ പറ്റൂല ഈ ഒരു മെറ്റീരിയൽ. പക്ഷെ ഇങ്ങനെയൊക്കെ പറ്റിക്കുന്നത് ആലോചിച്ചിട്ടാട്ടോ, നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെയല്ലേ വാങ്ങുന്നത്, അപ്പോൾ അവർക്ക് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നൂടേന്ന് ഞാൻ ആലോചിക്കലുണ്ട്. cotton എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ എന്താ പറയുക synthetic ആയിട്ടുള്ള മെറ്റീരിയൽ തന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സങ്കടം. അതും ഇത് മാത്രമല്ല, ഇതും കുറച്ചാ ക്വാണ്ടിറ്റി വെച്ചാൽ കുഴപ്പമില്ല. ഞാൻ 8-9 മീറ്ററൊക്കെ ഓരോന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാരെ വീഡിയോയിലൊക്കെ ഞാൻ കാണലുണ്ട് ഒരുപാട് വലിയ ക്വാണ്ടിറ്റി എടുത്ത് വെച്ചിട്ട് പണി വാങ്ങി. പക്ഷെ ഞാൻ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കോളറൊക്കെ കൊടുത്ത് സിബൊക്കെ സെൻറ്ററിൽ ആഡ് ചെയ്ത് ഹൈഡിങ് സിബാണ് കൊടുത്തത്. ഇതൊക്കെ കൊടുത്ത് ഞാൻ സെറ്റാക്കി വെച്ച്. പക്ഷെ എനിക്കിട്ടിട്ട് അങ്ങോട്ടേക്കൊരു വെടുപ്പില്ല.
അപ്പം ഞാൻ വിചാരിച്ചത് എന്തായാലും എനിക്കെന്തായാലും ഇടാൻ പറ്റില്ല, ഇതെന്താ ആർക്കെങ്കിലും ചാമ്പാന്ന് വിചാരിച്ച് അങ്ങനെ ബ്രദറിൻ്റെ വൈഫിന് ഞാൻ കൊടുത്ത സാധനം എനിക്കെന്തായാലും ചേരൂല. അതുകൊണ്ട് എനിക്ക് സൈസും വലിയ സൈസായത് ഞാനൊരു ബാഗി ടൈപ്പ് പോലെയായിരുന്നു സ്റ്റിച്ച് ചെയ്തത്. ഒരു ലൈനായിട്ട് ഒരു ബാഗി നല്ല ലൂസായിട്ട് നിൽക്കുന്ന രീതിയിൽ ഫ്രീ ആയിട്ടുള്ള സ്ലീവൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തത്. ഇത് ഇപ്പം synthetic ആണ് എന്നുള്ളത് എനിക്ക് ആദ്യം ഓൾറെഡി മനസ്സിലായത്. പക്ഷെ അതെങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കണ്ടോ, നല്ല സ്പ്രേ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തൊട്ടാൽ തന്നെ അതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്നുണ്ട് അതിന് മെറ്റീരിയൽ. ഇനിയിപ്പോൾ നമുക്ക് synthetic എങ്ങനെയാണ് ഓർഗാനിക് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളൊരു സിമ്പിളായിട്ടുള്ള വേ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ മെറ്റീരിയൽ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു സിഗരറ്റ് ലൈറ്റ് എടുത്തിട്ട് ഒന്ന് കത്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് synthetic ആയിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിൽ അതിങ്ങനെ ഉരുകി ഉരുകി പോവും. കണ്ടാ, ഇങ്ങനെ ഉരുകി ഉരുകിയിട്ട് ഇങ്ങനെ പറ്റും, ഇങ്ങനെ ഒട്ടിപ്പിടിക്കും അത്. നമുക്കിപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിൽ cotton ആണെങ്കിൽ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തിച്ച് കഴിഞ്ഞാൽ അത് ചാരാവും, അതായത് ഹാഷായിട്ട് മാറും. അത് കയ്യിലിങ്ങനെ വെച്ചാൽ തന്നെ അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു. പിന്നെന്ന് വെച്ചാൽ പെട്ടെന്ന് കത്തുകയും ചെയ്യും. ഉരുകാന്നല്ലാതെ ഇങ്ങനെ പെട്ടെന്ന് തീ ഇങ്ങനെ പെട്ടെന്ന് പടരും. കണ്ടോ, അത് കത്തുന്നത് പെട്ടെന്ന് കത്തും. ഇത് കാന്താ കോട്ടണാണ്. ഞാൻ ഊതിയിട്ട് ഊതിയിട്ടൊന്നും കെടുന്നില്ലേനു. ഉമ്മ എന്നെ നല്ല ചീത്ത പറയുന്നുണ്ട് തീ കൊണ്ടാ കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. കണ്ടോ, ഞാൻ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതേപോലെ കത്തിച്ച് കാണിച്ചു തന്നാണ്. കണ്ടോ, ഇതിങ്ങനെ ഹാഷായിട്ട് മാറും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കുക ഇത് synthetic ആണ് നോൺ synthetic ആണ് എന്നൊക്കെ ഉള്ളത്, അല്ല ഓർഗാനിക് ആണെന്നുള്ള. അങ്ങനെ പിറ്റേ ദിവസം ആണ് നമ്മളെ ന്യൂ മെമ്പർ വരാൻ പോകുന്നത്. ഈ ഒരു ഡ്രസ്സ് ഞാനൊരാൾക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ഞാൻ ഇനി അത് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ വീഡിയോയിലിടുന്നതാണ്. ഒരാൾ എന്നോട് ഡ്രസ്സിന് വേണ്ടിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഈ ഡ്രസ്സ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച്, ഞാൻ എൻ്റെ പ്രഗ്നൻസി സമയത്ത് 7 മന്തൊക്കെ ആയ സമയത്ത് ഇരുന്ന് ഹാൻഡ് വർക്ക് ചെയ്തെടുത്തൊരു ഡ്രസ്സാണ്. 2 സൈഡ് സിപ്പൊക്കെ കൊടുത്ത് അത്രയും കഷ്ടപ്പെട്ട് ചെയ്തെടുത്തൊരു ഡ്രസ്സാണ്. പക്ഷേ എനിക്കെന്തോ ഇടുന്നേരം എനിക്കൊരു വലിയൊരു ബൾക്കി ഫീലിംഗ് തോന്നുന്നു. ഞാനെല്ലാം കൂടെ നല്ല മെലിഞ്ഞ ആളാണ്. അപ്പം എനിക്കെന്തോ അത് ഇഷ്ടമാവുന്നില്ല. ഞാനത് അതേപോലെ തന്നെ അവിടെ എടുത്ത് വെച്ചു. അത് നല്ല പാറ്റേൺ. ഇതിൻ്റെ സ്ലീവൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്, നമ്മളെ ചാനൽ മോണിറ്റൈസ്ഡായി. നിങ്ങൾ തരുന്ന വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതുവരെ എത്തിയത്. അൽഹംദുലില്ലാ, thank you all. അപ്പം ഞാൻ അടുത്ത ദിവസത്തിൽ മോളെ മുടിയൊക്കെ ഒന്ന് കെട്ടാന്ന് വിചാരിച്ചു. ഇതിലെവിടാ ഇതൊക്കെ കുത്താന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ എന്തിനാ ഞാൻ വാങ്ങിയ റബ്ബേ? നിങ്ങളൊക്കെ അവസ്ഥ തന്നെ ആയിരിക്കില്ലേ? എല്ലാവരും അതേപോലെ ആയിരിക്കൂല. എന്നാൽ എൻ്റെ മോക്ക് എന്താ റബ്ബേ മുടി വരാത്തതെന്ന് ഞാനിങ്ങനെ ആലോചിക്കും. പക്ഷെ ഇവനിക്കും അതേപോലെ തന്നെയാണ്, ചെറുതിലെ തീരെ മുടിയില്ലേനു. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ന്യൂ മെമ്പർ. ന്യൂ മെമ്പറല്ല, മൂപ്പര് ഇന്ന് മോർണിംഗിലെത്തിയതാണ്. മൂപ്പരിപ്പോൾ പെട്ടിയൊക്കെ പൊട്ടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിലൊരു അയൺ ബോക്സ് ഉണ്ട്, അത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആഗ്രഹിച്ചൊരു ഐറ്റാണ് ഓനെനിക്ക്, എനിക്കായിട്ടല്ല വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അത് ഇവന് ഈ ഒരു വീഡിയോ ഒന്നും ഇതിൽ ആഡ് ചെയ്യരുതെന്ന് പറഞ്ഞാണ് വീഡിയോ എടുക്കുന്നതെന്ന് തന്നെ പറയും, ഈ ഇങ്ങനത്തെ കോലത്തിലൊന്നും എന്നെ വീഡിയോ എടുക്കല്ല എന്ന് പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞിട്ട് ഞാൻ പിന്നെ മെല്ലെ ഞാൻ പറഞ്ഞത് ഒഴിവാക്കുന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞാൻ ഒഴിവാക്കാൻ പോകുന്നൊന്നുമില്ല, എല്ലാവരും കാണട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് 2200 വാട്ട്സാണ്. നല്ല വാട്ട്സ് കൂടുതലാണ് ഇതിന്. ഇതാണ് മക്കളെ സ്റ്റീമർ അയൺ ബോക്സ്. സ്റ്റീം ചെയ്തിട്ട് അയൺ ചെയ്യാൻ പറ്റുന്ന കണ്ടോ, ഇങ്ങനെയാണ് സ്റ്റീം വരാൻ. സ്റ്റീം ചെയ്ത് അയൺ ചെയ്താലുള്ള ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേറ്റൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കണമെങ്കിൽ സ്റ്റീം ചെയ്തിട്ട് അയൺ ചെയ്യണം. ഞാൻ കാണിച്ചത് സ്റ്റീം അങ്ങനെ വരാൻ കണ്ടോ, ഒരു പുക പോലെ വരുന്നത് അത് സ്റ്റീമാണ്. അത് കയ്യിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പൊള്ളിപ്പോവും. ഇങ്ങനെ സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുളിവൊക്കെ നല്ല അടിപൊളിയായിട്ട് നിവർന്ന് കിട്ടും. അപ്പോൾ ഇത് ഇവന് എനിക്കല്ല, നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുത്തന്നാണ്. അപ്പം ഞാനൊരുപാട് ഹാപ്പി, എൻ്റെ പരിപാടി നടക്കുമല്ലോ. ലാസ്റ്റ് ഞാൻ എന്താക്കി, പിറ്റേ ദിവസത്തേക്ക് ഞാൻ ആ ഒരു ഔട്ട്ഫിറ്റ് മാറ്റി ഞാൻ എൻ്റെ അടുത്തുള്ളൊരു ഔട്ട്ഫിറ്റ് എടുത്തിട്ട്, ഇത് കുറച്ച് കാലമായി കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് മേടിച്ച് വെച്ചതാണ്, ഇപ്പോഴാണ് ഇടാൻ ടൈം കിട്ടിയത്. അപ്പം നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, നമ്മളൊരു ന്യൂ മെമ്പർ വരാൻ പോവുകയാണ് വീട്ടിലേക്ക്. അത് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അത് തലശ്ശേരിയാണ് കേട്ടോ പ്ലേസ്. നമുക്ക് ഡെലിവറി വരുന്നത് തലശ്ശേരിയാണ്. കൊയിലാണ്ടിയിൽ നിന്ന് നമ്മൾ ട്രെയിന് വഴി തലശ്ശേരിയിലോട്ട് പോകാൻ വിചാരിച്ച്. കാരണം മക്കളെയും കൊണ്ട് ബസ്സിൽ പോയാൽ നടപടിയാവില്ല, അവർ ഭയങ്കര കരച്ചിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രെയിന് ചൂസ് ചെയ്ത് ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും ഒരുങ്ങി കെട്ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. മക്കൾക്ക് എന്നാലും ഒരു ചീച്ചിലുണ്ടായിരുന്നു പോകുന്നതൊക്കെ ആയിട്ടായിരിക്കാം, നല്ല മഴയും. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഈ നിങ്ങൾ ഫോൺ പിടിക്കുക, എന്നിട്ട് നമ്മളെ വീഡിയോ എടുക്കുക, കാരണം ഒരു വീഡിയോയിൽ ഞാനുണ്ടാവില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ട്രെയിന് വന്നിട്ടുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ ഒരു എന്താ പറയുക, ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നവർ എന്തായിരിക്കും അവരെ ഒരു റിയാക്ഷൻ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മോളാണെങ്കിൽ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഈറാക്കുന്നേരം ബാഗിൽ കടലയും കുറച്ച് പോപ്കോണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർക്ക് കൊടുത്ത് കുറച്ച് മാനേജ് ചെയ്ത്. എന്നാലും മോള് തീരെ അടങ്ങുന്നില്ലേനു. അങ്ങനെ ലാസ്റ്റ് ഞാൻ ട്രെയിനിൽ നിന്ന് തന്നെ സൈഡിലേക്ക് തിരിഞ്ഞ് നിന്നിട്ട് അവൾക്ക് പാല് കൊടുത്ത്. ഇതിപ്പോൾ തലശ്ശേരി നമ്മളെത്തി. തലശ്ശേരിയിൽ നിന്ന് അവൻ്റെ ഫ്രണ്ട്സ് പിക്ക് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്തിട്ട് ഷോറൂമിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴത്തേക്ക് തന്നെ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് car വാങ്ങലല്ല, ഫസ്റ്റ് ഫുഡ് എന്നുള്ളത് നമ്മൾ മുന്നിൽ വെച്ച്. എന്നിട്ട് എല്ലാവരും ഫസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി എന്തോ, മനുഷ്യൻ നേരെ നിൽക്കണമെങ്കിൽ എന്തെങ്കിലും തിന്നണ്ടേ. അപ്പോൾ നമ്മൾ MRA ഒരു റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെ നിറയെ ബേക്കറീസ്, നല്ല അടിപൊളി അടിപൊളി ബിസ്ക്കറ്റുകൾ കുറേ ഞാൻ കണ്ടു വെച്ച് തിരിച്ചു വരുന്നേരം വാങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും നമ്മളിതിലെടുത്തില്ല. ഒന്നും എടുക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. ടൈമല്ല, മോളെയും കൊണ്ടൊന്നും തീരെ പറ്റിയിട്ടില്ല. ഞാൻ തന്നെ വീഡിയോ എടുക്കണം, വേറെ ആരും എടുക്കൂല. അതുകൊണ്ട് ഞാൻ മെല്ലെ ഫോണവിടെ വെച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കഴിച്ച ടേബിളാട്ടോ ഇത് കാണുന്നത്. നമ്മൾ ഫുഡ് കഴിച്ച് നേരെ ഷോറൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ തിരിച്ചും വണ്ടി കയറി നമ്മൾ ഷോറൂമിലെത്തിയിട്ടാ.
അമ്മ അമ്മ അമ്മ.
ഷോറൂമിലെത്തിയതിന് ശേഷം ഉള്ള വീഡിയോസാണ് കേട്ടോ ഇനി വരുന്നത്. നമ്മളെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്.
ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെൻ്റായിരുന്നു കേട്ടോ അത്. എനിക്കെന്തോ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അവിടെ നിൽക്കുന്നേരം എന്തോ ഒരു ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റായിരുന്നു അന്നേരം. ആദ്യമായിട്ട് വീട്ടിലേക്കൊരു car വരാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അനിയനാണെങ്കിലും family എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് car വാങ്ങുക എന്നുള്ളത്. അവനവൻ്റെ ഫ്രണ്ട്സിനെയും നമ്മളും എല്ലാവരെയും ഒരുമിച്ച് അവിടത്തേക്ക് വിളിച്ചിട്ടാണ് അവന് അത് വാങ്ങിയതും. അപ്പോൾ അതൊക്കെ കാണുന്നേരം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക ഈ സന്തോഷം നമ്മളെ കൂടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട്. കാറെടുക്കാൻ പോയപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എന്നല്ല, എല്ലാവരുടെ മനസ്സിൽ ഞാൻ എല്ലാ വീഡിയോസിലും കാണുന്നത് അത് കാറിനെ ഇങ്ങനെ മൂടിയിടും, നമ്മളത് പോകുന്നേരം അവരെ നമ്മളിങ്ങനെ തുറന്ന് കാണുന്നേരം ഇതാണ് car എന്നൊക്കെ ഉള്ളത് തന്നെ കേട്ടോ. പക്ഷെ ഞാൻ അവിടെ പോയപ്പോണ്ട് ഓരോരു കറുത്ത ഒരു തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ മുകളിലിട്ടിട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു ക്രിയേറ്റ് ചെയ്യുന്ന പോലെ. ചിലപ്പോൾ ഇങ്ങനെയാണോ, ഞാൻ ആദ്യമായിട്ടാണ് ഷോറൂമിൽ പോകുന്നത് ഒരു car വാങ്ങുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാട്ടോ ഞാൻ കാണുന്ന. കാറിനെ ഫുള്ളായിട്ട് മൂടിയിട്ട് പിന്നെ നമ്മളത് വലിച്ച് മുകളിലോട്ടേക്ക് ഇടണം. സത്യത്തിൽ ഇങ്ങനെ തന്നെയാണോ ഇനി എല്ലായിടത്തും എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ എല്ലാവരും family അവരെല്ലാം കറക്റ്റായിട്ട് അത് ചെയ്തതിന് ശേഷം family എല്ലാവരും നിന്നിട്ട് അത് car അത് പൊക്കി മുകളിലോട്ടേക്ക് ഇടുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് അത് ലൈഫിൽ ആദ്യമായിട്ട് അല്ലെ ആ ഒരു പ്രാവശ്യം നടക്കുന്ന ഒരു മൊമെൻ്റ് അല്ലേ. ഓരോരോ കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് cutting കഴിഞ്ഞ് എല്ലാവർക്കും അവിടെ തന്നെ കൊടുത്ത് കേക്ക് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. കാരണം മക്കൾക്കൊക്കെ നല്ല കഫക്കെട്ടാണ്. അതുകൊണ്ട് നമ്മളാരും കേക്ക് അങ്ങോട്ട് കൊണ്ടുപോയില്ല, അവിടെ തന്നെ ഷെയർ ചെയ്ത് പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ട് നമ്മൾ മെല്ലെ വീട്ടിലേക്ക് മടങ്ങി. കാരണം വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് നമ്മൾ ഓട്ടോയിലായിരുന്നു വന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നേരം നമ്മൾ സ്വന്തം കാറിൽ തിരിച്ച് പോകുന്നേരം ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റൂല. അതിലിരിക്കുന്നേരം ഉണ്ടാകുന്ന ഒരു സന്തോഷം എനിക്കെന്തോ അതിനൊരു വേർഡ്സ് ഉണ്ടായിരുന്നില്ല. ലൈഫിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, എല്ലാവരുടെ ആഗ്രഹവും നടക്കട്ടെ, ചെറിയ ആഗ്രഹങ്ങളാണെങ്കിലും അത് പടച്ചോൻ നടത്തി തരട്ടെ, എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കാൻ വേണ്ടി ദുആ ചെയ്യാണ്.
എന്നും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എനിക്കെന്തോ ഇപ്പോൾ പറയുന്നേരം കൂടി എനിക്ക് ഭയങ്കര ഒരു ഫീലിങ്സാണ്. കാരണം ഓരോ മനുഷ്യന്മാരെ ആഗ്രഹിക്കുന്നതാണ്. ഈ ഒരു car എന്നല്ല, ഏതൊരു കാര്യത്തിനും വേണ്ടി ഓരോ ആൾക്കാർ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഓരോരുത്തരെയും ആഗ്രഹം പടച്ചോൻ നടത്തി തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനി നെക്സ്റ്റ് ടൈം കാണാം. അപ്പം ഓക്കെ, ബായ്.